MalayalamMovieNewsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു കൊച്ചു ചാനലാണ്. സബ്സ്ക്രിപ്ഷൻ ഇട്ട് സപ്പോർട്ട് ചെയ്താൽ വളരെയേറെ നന്നായിരുന്നു. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. ഇന്ന് പുതിയൊരു മാധ്യമ അപ്ഡേറ്റ് കണ്ടിട്ടാണ് അത്ഭുതപ്പെട്ടു പോയത്. ആമിർ ഖാന്റെ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ 20 വർഷമായി സിനിമ നന്നായാൽ മാത്രമാണ് പ്രതിഫലം അദ്ദേഹം വാങ്ങിച്ചിരുന്നതെന്നാണ് പുതിയ വാർത്ത. എൻ്റെ അമ്മോ, അതങ്ങനെ തന്നെ വേണം. വാർത്ത കേട്ടപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ തോന്നി. വാർത്ത മറ്റൊന്നുമല്ല, ആമിർ ഖാൻ ചെയ്യുന്ന സിനിമകൾക്ക് ഫിക്സഡ് നിരക്കില്ല. സിനിമ വിജയിച്ചാൽ മാത്രമാണ് അദ്ദേഹം പ്രതിഫലം വാങ്ങിയിരുന്നത്. കഴിഞ്ഞ 20 വർഷമായി ഇത് തന്നെയായിരുന്നു അദ്ദേഹം പിന്തുടർന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇവിടെ കേരളത്തിൽ പ്രതിഫലവുമായി ബന്ധപ്പെട്ട് സംഘടനകൾ തമ്മിൽ തർക്കമാണ്. സിനിമ വിജയിച്ചാൽ മാത്രമേ പ്രതിഫലം കൈപ്പറ്റുകയുള്ളൂ എന്ന ബോളിവുഡ് നടൻ ആമിർ ഖാന്റെ ഈ വെളിപ്പെടുത്തൽ ചർച്ചയാവുകയാണ്. 200 കോടി രൂപ, 500 കോടി രൂപ തുടങ്ങിയവ മുടക്കി സിനിമ എടുക്കുമ്പോൾ അതിലൊരു വലിയ ഭാഗം താരങ്ങളുടെ പ്രതിഫലം തന്നെയായിരിക്കും. സിനിമ പരാജയപ്പെട്ടാൽ ചെലവ് തിരിച്ചു പിടിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ ആമിർ ഖാന് സിനിമയിൽ ഫിക്സഡ് നിരക്കില്ലെന്നാണ് അദ്ദേഹം സ്വയം പറഞ്ഞിരിക്കുന്നത്. ABP network ideas of India എന്ന പരിപാടിയിലായിരുന്നു അമീറിന്റെ ഈ പ്രതികരണം. ഒരു സിനിമയുടെ അടിസ്ഥാന ചെലവുകൾ മറികടക്കാൻ 20 കോടി രൂപ, 30 കോടി രൂപ ഏകദേശം വേണ്ടിയിരിക്കണേ. 200 കോടി രൂപയാണ് സിനിമയുടെ ചെലവെങ്കിൽ അതിലൊരു വലിയൊരു ഭാഗം സിനിമാ താരങ്ങളുടെ പ്രതിഫലമായിരിക്കും, പ്രത്യേകിച്ച് അതിലഭിനയിക്കുന്ന സ്റ്റാർ വാല്യൂ ഉള്ള നടന്മാരുടെ. സിനിമ പരാജയപ്പെട്ടാൽ അതെങ്ങനെ തിരിച്ചു പിടിക്കുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹം ചെയ്യുന്ന സിനിമകൾക്ക് ഫിക്സഡ് നിരക്കില്ല. കഴിഞ്ഞ 20 വർഷമായി ഇതാണ് അദ്ദേഹത്തിന്റെ രീതി. സിനിമ നന്നായാൽ അതിൽ നിന്ന് അദ്ദേഹത്തിനും പണം ലഭിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിനും വരുമാനമില്ല. പെർഫോമൻസിനനുസരിച്ച് സമ്പാദിക്കുന്നതിനുള്ള ഏറ്റവും പഴയ സമ്പ്രദായങ്ങളിലൊന്നാണിത്. യൂറോപ്പിൽ ഇന്നും ഈ രീതി വ്യാപകമായി പിന്തുടരുന്നുണ്ട്, ആമിർ ഖാൻ പറഞ്ഞു. സിനിമ വളരെയേറെ വിജയിച്ചാൽ താരത്തിന് ഒരുപക്ഷെ പ്രതിഫലത്തേക്കാൾ കൂടുതൽ തുക കിട്ടും. അതേസമയം താരേ സമീൻ പർ എന്ന ഏറെ ശ്രദ്ധേയമായ സിനിമയുടെ തുടർച്ചയായ സിത്താരെ സമീൻ പർ എന്ന ചിത്രത്തിലാണ് ആമിർ ഖാൻ ഇപ്പോൾ അഭിനയിക്കുന്നതും എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ചിത്രത്തിൽ ആമിർ ഖാൻ ദർശീൽ സഫാരിയുമായി വീണ്ടും ഒന്നിക്കുന്നു. ചിത്രത്തിൽ ജെനീലിയയും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ചിത്രം ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളിലാണെന്നും ഈ വർഷത്തിന്റെ പകുതിയോടെ ചിത്രം തിയേറ്ററിലെത്തുമെന്ന് ആണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും മലയാള സിനിമാ താരങ്ങൾക്കും മറ്റ് ഇൻഡസ്ട്രിയിലെ സിനിമാ താരങ്ങൾക്കും ഇത്തരമൊരു ബോധോദയം ഉണ്ടായാൽ നന്നായിരുന്നു എന്നാണ് മലയാളം സിനിമാ ന്യൂസിന് അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താ? വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.